നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Mampuram മഖാമിൽ ഒരാഴ്ചയായി നടന്നുവരികയായിരുന്ന മമ്പുറം അലവി മൗലദ്ദവീല തങ്ങളുടെ 186-ാമത് ആണ്ടുനേർച്ച ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു. വിവിധ പരിപാടികളോടെയും അന്നദാനത്തോടെയും ആണ്ടുനേർച്ച കൊടിയിറങ്ങി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആയിരങ്ങൾ മമ്പുറം മഖാമിൽ സംഗമിച്ചു. ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ അന്നദാനത്തിൽ പങ്കാളികളായി. നേർച്ചയുടെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ അന്നദാനത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് പുലർച്ചെ മുതൽ ഒഴുകിയെത്തിയത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ 1 ലക്ഷത്തിലധികം നെയ്ച്ചോർ പൊതികൾ വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന AP ഉണ്ണികൃഷ്ണന്റെ സ്മരണയോടെയാണ് നേർച്ച സമാപിച്ചത്. മകൻ സുബീഷാണ് അന്നദാനം സ്വീകരിച്ചത്. രാവിലെ നടന്ന അന്നദാനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനിവാസൻ സാറുടെയൊക്കെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളരെയധികം സുശക്തമായി നമ്മുടെ സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്നവരെല്ലാവരെയും ശ്രീനിവാസൻ സാർ ഇവിടെയുണ്ട്, സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട കോയക്കുട്ടി തങ്ങൾക്കും അതുപോലെ തന്നെ AP Sudheesan നൽകിക്കൊണ്ടാണ് നിർവഹിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഒരു കാലഘട്ടത്തിന്റെ ചൈതന്യമായിരുന്നു മമ്പുറം തങ്ങളെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മമ്പുറത്തിന്റെ മാത്രമല്ല മലബാറിന്റെ തന്നെ ധീര ശബ്ദമായിരുന്നു അദ്ദേഹം. ആത്മീയമായ അദ്ദേഹത്തിന്റെ കഴിവുകളും നേട്ടങ്ങളും രാജ്യത്തിനു വേണ്ടിയും അദ്ദേഹം പ്രയോജനപ്പെടുത്തി. മമ്പുറം തങ്ങളുടെ ആദർശവും കാഴ്ചപ്പാടുകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ജനങ്ങൾ പ്രവർത്തിച്ചിരുന്നതെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
കാലഘട്ടത്തിന്റെ ചൈതന്യമായിരുന്നുവല്ലോ മഹാനവറുകൾ. മമ്പുറത്ത് മാത്രമല്ല, മലബാറിൻ്റെ തന്നെ ധീരമായ ശബ്ദമായി മഹാനവറുകളുടെ ചരിത്രം നമുക്ക് മുമ്പിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ആത്മീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകളും നേട്ടങ്ങളും അത് രാജ്യത്തിന് വേണ്ടിയും അദ്ദേഹം അതിനെ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ ബ്രിട്ടീഷുകാർ മർദ്ദനം കൊണ്ട് അടിച്ചമർത്തുവാൻ ശ്രമിച്ചപ്പോൾ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന വിശുദ്ധവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് മഹാനവറുകൾ ജനങ്ങളെ അല്ലെങ്കിൽ സമൂഹത്തെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിൽ ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ മഹാനവറുകൾക്ക് ലഭിക്കുകയുമുണ്ടായി. മാധവൻ മേനോനും മാധവൻ നായരും നാരായണ മേനോനും അവരെല്ലാവരും തന്നെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുള്ളതാണ്. ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയിട്ടുള്ള പടയാളികൾ അവരെല്ലാവരും മമ്പുറം തങ്ങളുടെ ആശീർവാദം എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാർഗദർശനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചത്. താഴ്ന്ന ജാതിക്കാരുമായി അങ്ങേയറ്റത്തെ വാത്സല്യം പുലർത്തുവാനും മഹാനവറുകൾ തയ്യാറായി എന്നുള്ളതാണ്. മൂന്നൂരിലെ കോഴിക്കളിയാട്ടം അത് കീയാള ജാതിക്കാരുടെ ഉത്സവമായിരുന്നു. ആ ഉത്സവത്തിന് തീയതി കുറിക്കാനും അതിൻ്റെ പ്രേരണ നൽകുവാനും മഹാനവറുകൾ തയ്യാറായി. കാരണം ജന്മത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്നവർ അവർക്കും ആഘോഷമുണ്ട്, അവരും മറ്റുള്ളവരെ പോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർക്കും ആ രീതിയിലുള്ള കാര്യങ്ങൾക്ക് മഹാനവറുകൾ ധൈര്യം പകർന്നു കൊടുത്തത്. അപ്പോൾ സമൂഹത്തെ നന്നായി കണ്ടുകൊണ്ട് ആ വലിയ നേതൃത്വം ഒരു നൂറ്റാണ്ടിൻ്റെ ചൈതന്യമായി നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു. ആ ഓർമ്മകളാണ് നമ്മളിവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അകൽച്ചയുടെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തെ ഇവിടെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതല്ല നമുക്ക് വേണ്ടത്. സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടുപിടിക്കലിൻ്റെയും ആ ഒരു പ്രവർത്തനങ്ങളാണ് നമുക്ക് ആവശ്യം എന്ന് മഹാനവറുകളുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നു. അതിൻ്റെ ഓർമ്മകളാണ് നമുക്കിവിടെ വീണ്ടും പുനർവായിക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹനീയമായ അനുഗ്രഹങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചടങ്ങിന് ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Doctor Bahauddeen Muhammad Nadvi, P K Kunhalikutty MLA, AR Nagar ഗ്രാമപഞ്ചായത്ത് president Kondanath Abdul Rasheed, C H Thoibu Faizy, U Shafi Haji, P Ishaq Baqavi, T K Ashif Hudawi, Hamza Haji Moonniyur, C K Muhammad Haji, Kabeer Haji Omachappuzha, Ibrahim Haji Thayilakkadavu, Chalil K M Basheer, A P Sudheesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉച്ചയ്ക്ക് നടന്ന സമാപന പ്രാർത്ഥനാ സദസ്സിന് സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നേതൃത്വം നൽകി. K M Saithalavi Haji, K C Muhammad Baqavi, E K Hasankutty Baqavi, C Yusuf Faizy, Ibrahim Faizy, Abdul Khader Faizy എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.